ഹന്ന ഇവാന മ്യൂസിക് പ്രൊഡക്ഷൻസിന്റെ പുതിയ മ്യൂസിക്കൽ വീഡിയോ ആൽബം ശ്രദ്ധേയമാകുന്നു. നോവുകൾ എന്ന ആൽബത്തിന്റെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് ജെയ്സണാണ്.
തോരാതെ തോരുന്നു കണ്ണീർ മഴത്തുള്ളികൾ.
മുത്തശ്ശ.
തീരാതെ എരിയുന്നു നെഞ്ചിൽ നെരിപ്പോടുകൾ. അകലേക്ക് നോക്കി നീ തിരയുന്നതാരെ? അണ പൊട്ടിയൊഴുകുന്നതറിയുന്നതാരെ? നിറയുന്നു നിന്നിൽ നോവുകളുയരുന്നു.
മേരിക്കുട്ടി അഗസ്റ്റിന്റെ രചനയിൽ സംഗീതം പകർന്ന് ആൽബത്തിലെ ഗാനം പാടിയിരിക്കുന്നത് അജു ജേക്കബ് ആണ്. സംവിധാനത്തിന് പുറമെ ക്യാമറയും എഡിറ്റിംഗും ജെയ്സൺ തന്നെ നിർവഹിച്ചിരിക്കുന്നു.
ആക്ഷൻ.
ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ മൂന്ന് ഘട്ടങ്ങളാണ് നോവുകൾ എന്ന മ്യൂസിക് ആൽബത്തിലൂടെ പറയുന്നത്.
തോരാതെ തോരുന്നു കണ്ണീർ മഴത്തുള്ളികൾ. തീരാതെ എരിയുന്നു നെഞ്ചിൽ നെരിപ്പോടുകൾ.
ഉപ്പുതറ, അയ്യപ്പൻകോവിൽ എന്നിവിടങ്ങളിലാണ് ഗാനം ചിത്രീകരിച്ചത്. MC Boban, Denny Tom Xavier, Manu Ashley, Anjia, Athithi, Baby Genelia എന്നിവർ അഭിനയിച്ചിരിക്കുന്നു. ജോയിസ്, ജിത്തു, ബോബിൻ ജോയി, ഷിജോ ഫിലിപ്പ്, ജയകുമാർ, ശ്യാംലാൽ, പ്രമോദ് എന്നിവരാണ് സാങ്കേതിക പ്രവർത്തകർ. Recording Jacob Studio, Kuwait. Recording engineer Biju Jacob. നിർമ്മാണം മേരിക്കുട്ടി അഗസ്റ്റിൻ നിർവഹിച്ചിരിക്കുന്നു.
അകലേക്ക് നോക്കി നീ തിരയുന്നതാരെ? അണ പൊട്ടിയൊഴുകുന്നതറിയുന്നതാരെ? നിറയുന്നു നിന്നിൽ നോവുകളുയരുന്നു. നിറയുന്നു നിന്നിൽ നോവുകളുയരുന്നു.